ദൂരത്തും ചാരത്തുമായി ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ സ്നേഹിതർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. വളരെ തിരക്ക് പിടിച്ച ഒരു സന്ധ്യാസമയത്തിലേക്കാണ് കടന്നു വന്നിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ യാത്രക്കിടയിൽ ഈ ചെറു മെസ്സേജ്, ഈ സംഭാഷണങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമേ എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ചർച്ച് ഓഫ് ഗോഡ് മേപ്രാൽ ദൈവസഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ യാത്രയും സുവിശേഷ പ്രഘോഷണവുമാണ് ഇപ്പോൾ കാവും ഭാഗത്തിന്റെ ഹൃദയഭാഗത്തിൽ എത്തി നിൽക്കുന്നത്. ഇന്ന് രാവിലെ മേപ്രാലിന്റെ ദേശത്ത് ആരംഭിച്ച ഈ യാത്ര പല പോയിന്റുകൾ പിന്നിട്ട് ഇപ്പോൾ കാവും ഭാഗത്തിന്റെ ഹൃദയഭാഗത്ത് എത്തി നിൽക്കുന്നു. ഈ ഒരു യാത്രയുടെ, ഈ ഒരു പ്രഭാഷണത്തിന്റെ ലക്ഷ്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാമൂഹ്യ വിപത്തുകളായ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ബോധവൽക്കരണവും ഇതിൽ നിന്നൊക്കെ നമുക്ക് എങ്ങനെ പുറത്തു വരാം എന്നുള്ള വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കി തരിക എന്നൊരു താല്പര്യത്തിലാണ് ഇങ്ങനെ ഒരു ക്രമീകരണമായി മുന്നോട്ട് കടന്നു വന്നിരിക്കുന്നത്. ഈ ഒരു മീറ്റിംഗിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ഇപ്പോൾ ഈ മീറ്റിംഗ് പ്രാർത്ഥിച്ച് ആരംഭിക്കുവാനായി ചർച്ച് ഓഫ് ഗോഡ് മേപ്രാൽ ദൈവസഭയുടെ ശുശ്രൂഷകനായിരിക്കുന്ന പാസ്റ്റർ സോജൻ ടിടിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഈ ദേശത്തും കടന്നു വന്നിരിക്കുന്നു. പകൽ ഞങ്ങൾ കടന്നുപോയിടത്ത് അങ്ങ് ഞങ്ങൾ അനുഗ്രഹങ്ങൾ പകർന്നു, ആശ്വാസത്തിന്റെ വചനങ്ങൾ പറയുവാൻ ഇടയാക്കി. പാപത്തിൽ ആണ്ടുപോയ ജീവിതങ്ങളെ രക്ഷിപ്പാൻ യേശു മതിയായവനാകുന്നുവെന്ന് പ്രഭാഷണങ്ങളിൽ കൂടെ ദേശത്തോട് വിളിച്ചറിയിപ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തിയല്ലോ. ഇവിടെയും ഞങ്ങൾ അങ്ങയുടെ കൃപയിൽ ആശ്രയിച്ച് പാപ പരിഹാരം നൽകുന്ന യേശുവിനെ ഉയർത്തുവാനും അതിൽ നിന്ന് ഞങ്ങൾ മദ്യം, മയക്കുമരുന്ന് ഇത്യാദി മാരകമായ സ്ഥിതിവിശേഷങ്ങളിൽ നിന്ന് മാറി സഞ്ചരിച്ച് ഈ ദൈവത്തെ സ്നേഹിച്ച് ദൈവ മകനും മകളുമായി ജീവിപ്പാനുള്ള കൃപകൾ താവെ പ്രാപിപ്പാൻ ഞങ്ങൾ അതിനുള്ള വചനഘോഷണത്തിനായി ഞങ്ങൾ ഒരുങ്ങുന്നു. ദൈവം സഹായിക്കണം. അനേക ഹൃദയങ്ങളെ ഒരുക്കണമേ. കേൾവിക്കാരെ ശ്രദ്ധയോടെ നിർത്തണം. മഹത്വം പങ്കെടുക്കണം. കർത്താവിൻ പുണ്യനാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.
Thank you pastor. നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ കുഞ്ഞനുജത്തി സയോണ പ്രസാദ് മുന്നോട്ട് കടന്നു വന്ന് ഇപ്പോൾ ദൈവത്തിന്റെ മഹത്വം വർണ്ണിക്കുന്ന മനോഹരമായ ഒരു ഗാനം ആലപിക്കും. അതിനായി സയോണയെ ക്ഷണിച്ചുകൊള്ളുന്നു.
Praise the Lord. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എന്റെ പ്രാണനായകനേശു. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എന്റെ പ്രാണനായകനേശു. അമ്മയോ മരിക്കും പോൽ, അപ്പൻ താലോലിക്കും പോൽ എന്നെ നാഥൻ വഴി നടത്തും.
അമ്മയോ മലിക്കും പോൽ അപ്പൻ താലോലിക്കും പോൽ എന്നെ നാഥൻ വഴി നടത്തും. കാൽ കല്ലിൽ തട്ടാതെ ഞാൻ വീണു പോകാതെ തൻ ദൂതരുണ്ട് കാവലായി. കാൽ കല്ലിൽ തട്ടാതെ ഞാൻ വീണു പോകാതെ തൻ ദൂതരുണ്ട് കാവലായി. ഉള്ളം കരത്തിലെന്റെ വരച്ചിരിക്കുന്നതാ എനിക്കേതും ഭയമേയില്ല. ഉള്ളം കരത്തിലെന്നെ വരച്ചിരിക്കുന്നതാൽ എനിക്കേതും ഭയമേയില്ല. എൻ മുഖം വാടില്ല, ലജ്ജിതനായി തീരില്ല നിന്ദിച്ചവരുടെ മധ്യത്തിൽ. എൻ മുഖം വാടില്ല, ലജ്ജിതനായി തീരില്ല നിന്ദിച്ചവരുടെ മധ്യത്തിൽ. വരും കാലമൊക്കെയും എൻ തല ഉയർത്തി നടത്തിടും അന്ത്യം വരെ. വരും കാലമൊക്കെയും എൻ തല ഉയർത്തി നടത്തിടും അന്ത്യം വരെ. എന്നാഥൻ വരവിൻ ലക്ഷണങ്ങൾ കാണുന്നേ അന്ത്യകാല സംഭവങ്ങളാ. എന്നാഥൻ വരവിൻ ലക്ഷണങ്ങൾ കാണുന്നേ അന്ത്യകാല സംഭവങ്ങളാ. എണ്ണ നിറച്ചിടാം, കാത്തു കാത്തിരുന്നിടാം എൻ പ്രിയൻ വരവിനായി. എണ്ണ നിറച്ചിടാം, കാത്തു കാത്തിരുന്നിടാം എൻ പ്രിയൻ വരവിനായി. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എന്റെ പ്രാണനായകനേശു. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എന്റെ പ്രാണനായകനേശു. അമ്മയോ മരിക്കുമ്പോൾ അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ വഴി നടത്തും. അമ്മയോ മരിക്കുമ്പോൾ അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ വഴി നടത്തും. അമ്മയോ മരിക്കുമ്പോൾ അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ വഴി നടത്തും. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എന്നെ ശ്രവിക്കുന്ന ഏവർക്കും വേഗമന്ദനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഞങ്ങളിവിടെ സമൂഹ വിപത്തായിരിക്കുന്ന ലഹരി വിരുദ്ധ ഒരു സന്ദേശ യാത്രയായിരിക്കുന്ന പ്രതീക്ഷയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്.
നമുക്ക് ചുറ്റും നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു സമൂഹത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്താണ് ലഹരി ഉപയോഗം എന്ന് പറയുന്നത്. ഒരു ട്രെൻഡായിട്ട് തീർന്നിരിക്കുകയാണ്. അത് യുവാക്കളുടെ ഇടയിൽ എന്നല്ല, ചെറിയ കുഞ്ഞുങ്ങളുടെ ഇടയിൽ നിന്നല്ല, അല്ലെങ്കിൽ പ്രായമുള്ളവരുടെ ഇടയിൽ നിന്നല്ല, ഒരു പ്രായഭേദമന്യേ നമ്മൾ കണ്ടുവരുന്ന ഒരു വലിയ വിഷമാണ്, ഒരു അതായത് വിപത്താണ് ലഹരി ഉപയോഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് യേശുക്രിസ്തുവിനെ പറ്റിയാണ്. യേശുക്രിസ്തു ആരായിരുന്നു? യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തെ നല്ല നിലയിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഉടഞ്ഞുപോയ പാത്രമായിരിക്കും നമ്മുടെ ജീവിതത്തെ പുനർനിർമ്മിക്കുവാൻ കഴിയുള്ള ഒരു കർത്താവിനെയാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പരിചയപ്പെടുത്തുവാനുള്ളത്. പാപമില്ലാതെ ജനിച്ച്, പാപമില്ലാതെ ജീവിച്ച്, നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിന്മേൽ മരിച്ച് ആ യേശുക്രിസ്തുവിന്റെ യാഗത്തിലൂടെ അല്ലെങ്കിൽ ആ ക്രൂശ് മരണത്തിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത് നിത്യജീവനാണ്, നിത്യരക്ഷയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ഏത് ജീവിത സാഹചര്യവുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഏത് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ഏത് കാരണം കൊണ്ടും നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, മാനസികമായിക്കൊള്ളട്ടെ ശാരീരികമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു പെർമനന്റ് ആയിട്ടുള്ളൊരു സമാധാനം നിങ്ങൾക്ക് ഒരിക്കലും ലഭിക്കുന്നതല്ല. എങ്കിലും ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്ന യേശുക്രിസ്തുവിനെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾ ഏത് ജീവിത സാഹചര്യമുള്ള ആളുകളുമായിക്കൊള്ളട്ടെ, എന്നാൽ കർത്താവിന്റെ അടുക്കിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുവാൻ നല്ലൊരു പിതാവാണ് നമുക്ക് സ്വർഗത്തിലുള്ളത്. നിങ്ങൾ ഏത് ആവശ്യങ്ങളും, നിങ്ങൾ ഏത് പ്രശ്നങ്ങളും, ഏത് സമയവും ഏത് സാഹചര്യത്തിലും നിങ്ങൾ ആ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന, നിങ്ങൾ ആ ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങളുടെ ഹൃദയങ്ങളെ ഒന്ന് പകരുവാൻ തയ്യാറായി കഴിഞ്ഞാൽ കർത്താവ് തീർച്ചയായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കും. കർത്താവ് തീർച്ചയായിട്ടും നിങ്ങളുടെ അവസ്ഥകൾക്കൊരു മാറ്റം തരും. കാരണം കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു എന്നുള്ള സന്ദേശമാണ് ഞങ്ങൾക്ക് തരുവാനുള്ളത്. വീണ്ടും ശ്രദ്ധയോടെ ഇരിക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഈ വിളിച്ചു പറഞ്ഞതിന്റെ ചുരുക്കം ഇത്രയുമാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, ഏതവസ്ഥയിൽ കൂടെ ആയിക്കൊള്ളട്ടെ നിങ്ങൾ കടന്നു പോകട്ടത്, ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ക്രിസ്തുവേശുവിലുണ്ട്. ക്രിസ്തുവേശു എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്ന വ്യക്തിയാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവേശുവിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നേടിയെടുക്കൂ. നിങ്ങളെ ആ ഒരു വിശ്വാസത്തിലേക്ക്, ആ ഒരു പ്രാർത്ഥനയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളായിരിക്കുന്ന അവസരങ്ങളിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പ്രാർത്ഥന ആവശ്യമെങ്കിൽ അതിന് ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ നേരിടുന്ന വിഷയം എന്തുമായിക്കൊള്ളട്ടെ, ആ വിഷയം ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ സമയം പാസ്റ്റർ സോജൻ DT മുന്നോട്ട് കടന്നു വന്ന് പ്രാർത്ഥനയിൽ നമ്മെ സഹായിക്കും.
അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന് പറഞ്ഞ കർത്താവായ ദൈവമേ, അങ്ങയുടെ നാമത്തെ ഉയർത്തുവാൻ, ആശ്വാസം വേണ്ടവർക്ക് ആശ്വാസം പകരുവാൻ, പാപമോചനത്തിനായി വഴി തുറക്കുവാൻ, ശാപഗ്രസ്തരെ വിടുവിപ്പാൻ, മദ്യപാനികളെ, തളർന്ന തകർന്ന ജീവിതം നയിക്കുന്നവർക്ക് സൗഖ്യം നൽകുവാൻ സ്വർഗത്തിലെ മഹിമകൾ വിട്ടിറങ്ങി വന്ന കർത്താവിനെ ഇന്ന് ഈ സമയം ഇവിടെ ഘോഷിപ്പാൻ ദൈവം സഹായിച്ചല്ലോ. ആ വലിയ കൃപ വൃഥാവാകാതെ ഈ വചനം കേട്ട ഓരോ ഹൃദയങ്ങളോടും ദൈവം സംസാരിച്ചു കൊണ്ടിരിക്കണമേ. അവരുടെ ദുരിതകയത്തിൽ നിന്ന്, അവരുടെ പാപഭാരങ്ങളിൽ നിന്ന്, അവരുടെ തകർച്ചകളിൽ നിന്ന്, തീരാത്ത ദുരിതങ്ങളിൽ നിന്ന് പ്രിയപ്പെട്ടവരെ രക്ഷിപ്പാൻ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ആ രക്ഷ പ്രാപിപ്പാൻ കേട്ട വചനം സഹായകരമാകണം. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. ദേശത്തെ ഞങ്ങൾ അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ വീണ്ടും നന്ദി. യേശുവിൻ പൊന്നുനാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.
ഇത്രയും സമയം ഈ മെസ്സേജ് ശ്രദ്ധിച്ച നല്ലവരായ ദേശനിവാസികളോട് നന്ദി പറഞ്ഞുകൊണ്ട് മേപ്രാൽ ദൈവസഭയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാനിവിടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. God bless you all. Thank you.